തിരുവനന്തപുരം മലയിൻകീഴ് ബാലകൃഷ്ണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നമോ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എഡ്യുക്കേഷണൽ എക്സലൻസി അവാർഡ് വിതരണം ചെയ്തു. ശ്രീ പി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഫിഷറീസ്, ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. 1000-ത്തിലധികം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും തിരഞ്ഞെടുക്കപ്പെട്ട 14 സ്കൂളുകൾക്കും ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു.
ആഗോളവൽക്കരണം നടന്ന ഈ കാലഘട്ടത്തിൽ, അതായത് ഉപഭോഗത്തിന്റെ കാലഘട്ടത്തിൽ, പ്രൊഡക്ഷൻ ഫോർ മാർക്കറ്റ്, അങ്ങനെ വിഭാഗമുണ്ട്. പ്രൊഡക്ഷൻ ഫോർ സൊസൈറ്റി, സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ്, അതുപോലെ തന്നെ മാർക്കറ്റിന് വേണ്ടിയുള്ള പ്രോഡക്ട്സ്. അപ്പം മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളായി കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള പുതിയ സമ്പ്രദായം. അവര് ഇന്റർവ്യൂവിൽ ജയിക്കണം, ഒരു ജോലി കിട്ടണം, ജോലി കിട്ടിയ ശമ്പളം കിട്ടണം, വലിയ പൈസ കിട്ടണം, പണം ഉണ്ടായാൽ എല്ലാം സമ്പാദിക്കാം. പണത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക.
വാങ്ങുന്നതിനായി ശ്രീ ഡോക്ടർ ഹരീന്ദ്രനായ
ഇരിപ്പുണ്ട്. ഞാൻ 2012-ലാണെന്ന് തോന്നുന്നു, ഞാനൊരു നോവല് വായിച്ചു. അതിന്റെ പേര് ഈസ്റ്റ് ഓഫ് ഈഡൻ എന്നായിരുന്നു അതിന്റെ പേര്. എഴുതിയത് ജോൺ സ്റ്റീൻബെക്ക്, നോബൽ പ്രൈസ് കിട്ടിയ മനുഷ്യനാണ്. അതിന്റെ കഥയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് അധ്യാപകരെ പറ്റിയാണ്. അധ്യാപകരെ പറ്റി അദ്ദേഹം പറഞ്ഞു, "They are the greatest artist of the world." ഏറ്റവും വലിയ ആർട്ടിസ്റ്റുകളാണ്. അവരുടെ മീഡിയം എന്താണ്? The heart and soul of the students. ഹൃദയവും ആത്മാവുമാണ്. വിദ്യാർത്ഥികളുടെ ഹൃദയവും ആത്മാവുമാണ് അവരുടെ മാധ്യമം, മീഡിയം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ അതിനെ രൂപപ്പെടുത്തിയെടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.